ടലായി അത് നമ്മുടെ അടുത്തുള്ള വെങ്കച്ചല്ലേ നിനക്ക് ഇത് തന്നെയാണ് മണി ഇല്ല നമ്മുടെ അടുത്തുള്ളാണ് ഞാൻ കണ്ടിട്ടുണ്ടായി ഞാൻ വരിക്ക ം നിന്നെ ഐശ്വര്യായിട്ട് മൂത്രം എന്നിട്ട് ക്ലാസ് നോക്കാം എന്തെന്തോരം ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് എല്ലാം ചേട്ടൻ പഠിപ്പിച്ചാട്ടാ നീ അല്ല പറഞ്ഞ കോളേജ് ലൈഫ് ഒന്നേ ഉള്ളൂ അടിച്ച് പൊളിക്കണോന്നോക്കാം എടാ പഠിച്ചുകൊണ്ട് പൊളിക്കണം എന്നാലും ഈ കോളേജിന്റെ മൂത്രപരം എവിടെ ലൈലു വരുന്നുണ്ട് മ്യൂസിക് ഡാൻസ് അവരോട് അതെ നമ്മുടെ ഈ കോളേജിലെ മൂത്രപ്പരുന്ന ചേട്ടാ നമ്മുടെ കോളേജിലെ മൂത്രപ്പരുന്ന മാശ കളിക്കണം നിനക്ക് എഴുതഞ്ചന ആരാണെന്ന് അറിയും അവൻ്റെ പവർ എന്താന്ന് അവനക്കോ ഒന്നും അറിഞ്ഞൂടാ എന്നിട്ട് നീ ഒരുമാതിരി ഇറങ്ങി പിടിച്ച ടീഷർട്ട് ഇട്ടുകൊണ്ട് നീ അന്നം ഉണ്ടാക്കാൻ പറ്റില്ലേ നിനക്കറിയില്ല നാളെ മുതൽ വരുമ്പോ നിന്റെ ഇറങ്ങി പിടിച്ച ബ്ലൗസ് മാറ്റി വലിയ ശ്വാസപ്പെട്ട് വന്നോളാം മനസ്സിലായിട ഇതെന്റെ മേമ മേടിച്ചെന്ന പുതിയ ടീഷർട്ടാണ് നീ ചിരിക്കണ കൈമാറ്റേട്ടാ ഇതെന്റെ മേമ മേടിച്ച ടീഷർട്ട്

മാത്രത്ര ചിരിക്കാൻ നീ ത്രീപടെന്ന പെണ്ണായോ ഇതിന് മാത്രം ചിരിക്കാനല്ല ഇതിലെ ഹാസ്യം എന്താണെന്ന് കൂടിയു മനസ്സിലായില്ല എടാ നിന്റെ പേര് ഒന്നും കൂടി ഒന്ന് പറഞ്ഞോടടാ ലൈലാസരന്നല്ലേ ആ പേരിന് എന്തത്ര കുഴപ്പം നീ ആരാ നിനക്ക് ഹൃദയഗന്ധിയാണെന്നോ ഒന്റെ പവർ എന്താണെന്നോ ഞാൻ ആരാണെന്നറിയോ നീ ഏടാടി എട്ടിന്നോ ഞാൻ સાഖാവ ബിനോയട ക്ലാസ്ല ബിനോയ് ബിനോയ് ഓ ബിജി ഗജയാണല്ലേ majesty അതിക്കെവനി മുളിച്ചേ കണ്മുനിന്ന് ട്ടോ ഇഞ്ചക്ക് നല്ല ഇടിട്ടോ ഹും വിട്ടോ ചേച്ചി ചേച്ചി ഒന്നുമല്ലോ ഞാനും കൊള്ളാലും

ഇതൊന്നും തനിക്ക് തരാൻ വേണ്ടിട്ടാ ഞാൻ വന്നേ അന്ന ഞാൻ പോട്ടെ നൈലാസുരൻ ആരത് സോജദേവി മലായി ചിരി പേരാണല്ലേ നീ മിണ്ടത് എന്റെ സീനിയേഴ്സ് റാഗി പാകുട്ടി മാത്രമുണ്ടായിരുന്നുള്ളൂ നീ അവിടെ പോയി കിടക്കാനല്ല നീ ഒരുത്തോളത്ത് കൈ പാട്ട് പാടി പോയിപ്പോ ഞാൻ വിചാരിച്ചു നിന്റെ പഴയ വല നീ സീർത്തു പറ സീനിയേഴ്സ് അവൻ എന്റെ കോളേജിൽ നിന്ന് ആദ്യ ദിവസം ഒരു പ്രശ്നം ഞാൻ വിട്ടു കൊടുത്താണ് എന്റെ പൊന്നലയിലൂടെ അവരൊക്കെ സീനിയേഴ്സ് ആണ് സ്വന്തമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കിടിലും ടീമാണ് ഞാനും ഉണ്ടാക്കണം സ്വന്തമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ സ്കോറുള്ള കിടിലും ടീം സമയം എങ്ങനെ എങ്ങനെയാണല്ലേ കൈ കിട്ടും അതൊക്കെ ഉണ്ടാക്കാം നിനക്കല്ലേ പഠിക്കട്ടെ മലയാളം ഞാനായിരിക്കും നിങ്ങളുടെ പുതിയ ക്ലാസ് ട്യൂട്ടർ മേഴ്സീനായി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അത് എന്നോട് ചോദിക്കാം ആദ്യത്തെ ദിവസം തന്നെ ലേറ്റ് ആണല്ലോ എങ്ങോട്ടെ ഓടി പോണേ ഇവിടെ ഉം മുന്നില എനിക്കൊരുപാട് സന്തോഷമുണ്ട് എല്ലാവരും എൻജിനീയറിങ്ങും മറ്റു കോഴ്സുകളൊക്കെ എടുത്ത് പോകുമ്പോ നിങ്ങളെ പോലെ കുറച്ച് കുട്ടികളെങ്കിലും നമ്മുടെ ഭാഷ ഇഷ്ടപ്പെട്ട് മലയാളം തിരഞ്ഞെടുക്കുന്നുണ്ടല്ലോ നിങ്ങളൊരു പ്രതീക്ഷയാണ് ഈ കൂട്ടത്തിൽ കവികളുണ്ടാവും കഥാകൃത്തുക്കൾ ഉണ്ടാവും ഇതൊരു നല്ല തുടക്കമാവണം അതുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് ക്ലാസ് തുടങ്ങാം സ്വർഗീയ പിതാവേ രക്ഷകനായ യേശുവേ ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ तो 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 न न न तो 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 െ സ്നേഹിക്കുന്നുണ്ടെന്നുവെച്ചല്ലേ അവിടെ പേഴ്സുകളഞ്ഞോയി അത് അവളാണ് എടുത്തുണ്ടോന്നു അയിൽ തന്നെ രണ്ടായിരം രൂപ ഒരു കലക്കും കുഴിമന്തിക്കട നന്മയുടെയും വെളിച്ചത്തിന്റെയും പഠനത്തിന്റെയും പാത തുറക്കണമേ പിടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ടീച്ചറും ഇനി നമുക്ക് എല്ലാവർക്കും പരസ്പരം ഒന്ന് പരിചയപ്പെട്ടാലോ പേര് വിഷ്ണു ശിവൻ വീട് പിന്നെ പത്തിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുള്ളേ പ്ലസ് ഉണ്ട് ഫ്ലെക്സ് ഒക്കെ പഠിക്കണ്ടേ അകമഴിഞ്ഞൊരു ഭാഷാ സ്നേഹി ആയതുകൊണ്ടാണ് മലയാളം തിരഞ്ഞെടുത്തത് കലാകായിക സാഹിത്യ മേഖലകളിൽ ഞാനെന്നും ഒരു നിരസാന്നിധ്യം പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ഇന്ന് ഈ ക്യാമ്പസിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു വന്ന എല്ലാ നവാഗത വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഈ ക്യാമ്പസിന്റെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമായ സ്വാഗതം ചെയ്യുന്നു പക്ഷേ പ്രിയ സുഹൃത്തുക്കളെ സംസ്ഥാന വ്യാപകമായി ക്ലാസ് മുടക്കുകയാണ് നല്ലൊരു വിദ്യാഭ്യാസ പുരോഗമനത്തിനായി തുടക്കം എന്നോണം എല്ലാവർക്കും ഇന്ന് വീട്ടിലേക്ക് പോകാം ഇന്ന് ക്ലാസ് ഇല്ല എന്താണ് എല്ലാവരും ം വീട്ടിലേക്ക് പോകാം പോകും നല്ലൊരു തുടക്കം ലൈലു നമ്മള് നമ്മുടെ ലൈഫിലെടുത്ത് ഏറ്റവും നല്ല തീരുമാനം ഈ കോളേജ് കയ്യിലടിച്ചു ഒരു താങ്ക്സ് പറഞ്ഞിട്ട് വരാം ഒന്ന് പോയാട്ട് നമുക്ക് മസാല ദോശയും ചായയും നിങ്ങൾ ഫസ്റ്റ് ഇയർ അല്ലേ എവിടെ പോവാ സ്ട്രൈക്ക് ആണ് കാര്യത്തിന് ഞാൻ പറയാം നമ്മുടെ വിജയല്ലേ വിനോയ് സി ബാബു എന്തിനാണോ ഈ സ്ട്രൈക്ക് എന്ത് പുരോഗമനമാണ് വിനോയ് സി ബാബു താൻ ഈ ക്യാമ്പസിന്റെ ചെയർമാൻ ആണ് താനല്ലേടോ മറ്റുള്ളവർക്ക് മാതൃക ആകേണ്ടത് എന്താണ് അഫ്സൽ അബ്ദുൽ ഇതൊക്കെ സമരം നിങ്ങൾ കാരണം ഈ കുട്ടികളുടെ ഒരു ദിവസത്തെ ക്ലാസ് ആണ് എന്ത് ദിവസത്തെ ക്ലാസ് മുടങ്ങുന്ന സാറ് പറയണേ സാറേ ഈ ക്യാമ്പസിൽ മര്യാദയ്ക്ക് മൂന്ന് മണിക്ക് കുത്തി നടക്കാൻ പറ്റോ അപ്പൊ ആ കാണുന്ന ആ വൃത്തികേടായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്റെ ബിനോസി ബാബു ഈ കുട്ടികളുടെ ക്ലാസ് മുടങ്ങും അധ്യാപകന്റെ മുഖത്ത് നോക്കിയാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ ബിനോയ് ഈ കെ കെ പ്രദീപ് കട്ടച്ചൽ കുഴിയാറിയാൻ പാടില്ല ഈ സമരം ഞാൻ അറിഞ്ഞില്ല അടുത്തവണെ വണ്ടി

എന്നാ ഫീ അടക്കട്ടെ ബൈ ബൈ കണ്ട കണ്ട എന്റെ നമ്പർ ആ പൈസ പോയടലു അത് ഗൂഗി തരും എന്നെ നോക്കി ചിരിച്ചു തരൂ തരും തരൂന്ന് പറഞ്ഞ തരും തരല്ലേ പിന്നെ അല്ലാണ്ട് لا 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 لا

നമുക്ക് നാളെ കേട്ടോണ്ടുവാറണ്ട് നീ ആഹാരം കഴിക്കുന്നില്ലേ ഞാൻ ഈ വേണ്ടി എടുത്തോണ്ട് വാ അവിടെ ഇരുന്ന് ബാക്കിയുള്ളവർക്ക് എണീക്കാനും ഇതെന്താണ് ഒന്നും പറയാല്ലേ

ലൈലാസുരൻ റീൽസ് ചെയ്യാലുണ്ടോ ലൈലൂന് കോമഡി റീൽസാണോ ഇഷ്ടം ലൈലൂന് ഡാൻസിങ് ആക്ടി അങ്ങനത്തെ റീൽസൊക്കെ ഇഷ്ടമാണോ േ ആദ്യ രാത്രിക്ക് ഷൂസ് കിട്ടി കട ഇങ്ങോട്ട അമ്മേ അയ്യോ നാലുമണി വയ്ക്കല്ലോ